ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചെങ്ങായിമാർക്കും ചെങ്ങാഴ്ചയാക്കും ഇമ്മാർക്കും താത്താർക്കും ഒക്കെ സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്താൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? അപ്പോൾ നിങ്ങൾ റെഡിയാണോ കാണാൻ? അപ്പോൾ ഇന്ന് ഞമ്മക്ക് ഒരു 8 മിനിറ്റ് ആണ് കേട്ടോ, ഒരു 8.5 മിനിറ്റ് കേട്ടോ മക്കളെ വീഡിയോ. അപ്പോൾ ഒന്ന് വീഡിയോ ഒരു 5 മിനിറ്റ് നേരം കണ്ടു നോക്കാം. ഇനി 5 മിനിറ്റ് നേരം കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു 2 മിനിറ്റൊക്കെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞമ്മക്ക് പുട്ട്, അല്ലെങ്കിൽ ചീയപ്പം, ഓട്ടട, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ സ്കൂളിൽ ടൈം ടേബിൾ കൊടുക്കണ മാതിരിയാണ്, ഓരോ ദിവസം ഇങ്ങനെ മാറി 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 ഇങ്ങനെ വരും. നിങ്ങളോട് പറയുകയാണെങ്കിൽ വൈകുന്നേരമാകുമ്പോൾ അങ്ങോട്ട് പിരാന്ത് പിടിച്ചൽ തുടങ്ങും. റബ്ബേ, എത്തഞ്ഞ് ചായക്കടി കടി ഉണ്ടാക്കുക, അതൊരു ചിന്ത തന്നെയാണ് കേട്ടോ. വൈകുന്നേരം കിടക്കാൻ നേരത്തെ ഒരു ചിന്തയാണ്, എത്ര റബ്ബേ ഇനി കടി ഉണ്ടാക്കണത്. പിന്നെ ആ ഒരു ചായക്ക് കടി എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോഴേക്കാരം ഉച്ചക്കൊക്കെ നോക്കാനായി. പടച്ചോനെ, ഇനി എന്താ റബ്ബേ ഉച്ചക്ക് ചോറ്റക്ക് കൂട്ടാനേന്ന് കരുതി ഇങ്ങനെ തലയിലും മാന്തി നിൽക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടും. പിന്നെ മീൻകാരൻ വന്നിട്ടില്ലെങ്കിലോ അന്നൊരു കൂട്ടാനും ഉണ്ടാവൂല. അപ്പോഴും ഞമ്മക്ക് ഞമ്മളെ മുട്ട തന്നെ ശരണം. സത്യം പറയണേ മക്കളെ, എന്നിപ്പോൾ ഒരു ഇറച്ചിയും കോഴിയൊന്നും വാങ്ങാൻ പറ്റൂലല്ലോ, കജൂല്ല. അപ്പം മീനില്ലെങ്കിൽ ഒരു കൂട്ടാൻ ഉണ്ടാകൂല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഏതായാലും മീനുണ്ട് വെച്ചെങ്കിൽ അതിൽ രണ്ടെണ്ണം ഒരു വെള്ളം ഉണ്ടാക്കാം, രണ്ടെണ്ണം പൊരിച്ചും ചേച്ചാ. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഉണ്ടല്ലോ കൂട്ടാനായി. അപ്പോൾ തലയും മാന്തൊന്നും വേണ്ട. അത് തലേന്ന് കിട്ടിയിരിക്കണ വെച്ചെങ്കിലുണ്ടല്ലോ എത്രയോ നല്ലത്, ഉസാറാണ്. നേരം വെളുത്താൽ ചോറ്റക്ക് കൂട്ടാണ്ടാക്കാൻ നല്ല തെറുപ്പതിക്കാരല്ലേ. അതേമാതിരി തന്നെയാണ് നമ്മൾ അരി അരച്ച് കഴിഞ്ഞാലും രാവിലെ നീച്ചാൽ ചായക്ക് കടി ഉണ്ടാക്കാനും നല്ല ഉസാറിക്കാരം. ഏതായാലും പറയണീൻ്റെ ഇടയിൽ ഞാൻ പുട്ട് ചൂടുകയാണ് കേട്ടോ. നമ്മളെ കുറ്റിയിലൊക്കെ പുട്ടും പൊടിയൊക്കെ നിറച്ച് ഞാൻ കൊണ്ടുപോയി വെച്ചിക്കണ്. പിന്നെ എന്താ നമ്മൾ തേങ്ങ പൊട്ടിച്ചു. ആ കണ്ടില്ലേ, ആ തേങ്ങ ഞാൻ എടുക്കണോ എടുക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചത് ഇനിട്ടാ. അതിലേതായാലും ഇനി എടുക്കാതെ നിന്നുകാണ്ട് നാസാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം നിങ്ങളിങ്ങനെ വിചാരിച്ചും ഒരു തേങ്ങ പൊട്ടിച്ചത് ഇപ്പം ഇനി ഇത്ര ഒരു സിനിമ കഥ പോലെ ഒന്നും ഇപ്പം ഇജ്ജ് പറയണ്ട. പറയുമ്പോൾ നമ്മളെല്ലാം പറയണല്ലോ. ഇക്കാലത്ത് തേങ്ങ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. തേങ്ങക്കാണെങ്കിലോ പെരും വിലയാണ്. പൊന്നിൻ്റെ വില എന്നിപ്പം ഞാൻ പറയണില്ല, കാരണം പൊന്നിന് പെരും വിലയാണ്. അതേമാതിരി തന്നെയാണ് തേങ്ങക്കും നല്ല വിലയാണ്, എവിടെയും കിട്ടാനില്ല കേട്ടോ. ഏതായാലും തേങ്ങ ഏതായാലും ഞാൻ പൊട്ടിച്ചിക്കണേന്ന് അപ്പം ഞാനീ പറഞ്ഞു വരുന്നത് പാത്തച്ച് പാത്തച്ച് ഇനി പാത്തച്ചിക്കാണ്ട് നാസാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇനി തേങ്ങൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നമ്മളീ പുട്ടും പൊടി പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ രസം പീടിയിൽ നിന്ന് കിട്ടണ നെല്ലുത്തേരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കിക്കണത്. നല്ല സുഖമാണ് കേട്ടോ. അരി കുതിർത്ത് അന്ന് പൊടിച്ച് അന്ന് തന്നെ ചൂടാം, ഒരു കുഴപ്പമില്ല, വർക്കേ ഒന്നും വേണ്ട. പിന്നെ നമ്മളെ മക്കൾക്ക് പുട്ടുണ്ടാക്കിയാൽ അതിക്ക് ചാറുണ്ടല്ലോ, കടല തന്നെ വേണം. ചെറുപയറുണ്ട്, പക്ഷേങ്കിൽ അത് പറ്റൂല മക്കൾക്ക്. പിന്നെ ഞാൻ ചെറുപയറെങ്ങാനും വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുട്ടന്ന് അവിടെ ബാക്കിക്കാരം, അത് ബാക്കിയാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കടല തന്നെയാണ് കേട്ടോ ചാറ് വെച്ചിരിക്കണത്. അങ്ങനെ കടല ചാറൊക്കെ വെച്ച് കുറച്ച് തേങ്ങയും കടലയൊക്കെ അരച്ച് പാർന്ന കുറച്ച് നല്ലൊരു കൂപ്പേക്കാരം കേട്ടോ ചാറ്റിന്. പിന്നെ ഒരു പൊണ ജീരുള്ളിയും പിന്നെ 2 തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ചാറും തൂമിച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ മക്കളൊക്കെ മദ്രസക്കൊക്കെ പോയി. പിന്നെ മിറ്റൊക്കെ അടിച്ചോരി കുറേ ചമ്മലുണ്ട് കേട്ടോ. അത് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും ഒന്നുമല്ല കേട്ടോ, നമ്മളെ മാങ്ങ മൂച്ചിമെന്ന് ചാടുന്ന ഇലകളാണ്. അതൊക്കെ ഒരു ഭാഗത്ത് കൂട്ടിയിടുന്നതാണ്. എന്നിട്ട് അതൊക്കെ ഒന്ന് കത്തിച്ചു. പിന്നെ അത് കഴിഞ്ഞ് വന്ന് നമ്മളെ കുട്ടിക്ക് പോകണമല്ലോ, കടയിൽ പോകണം. അപ്പോൾ പിന്നെ ഞാൻ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി കൂട്ടാൻ വെക്കാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു തക്കാളി ചോറാണ് ഉണ്ടാക്കിയാൽ അതിക്ക് കുറച്ച് തക്കാളി ചട്ടിനി ഉണ്ടായാൽ നമ്മളെ മക്കൾക്ക് തൃപ്തിയാണ് കേട്ടോ. അതും കൂട്ടി ചോറുന്നോളും. പിന്നെ ഒരു ഇറച്ചിയോ മീനോ കോഴിയോ ഒന്നും വേണ്ട. അതിന് ഞാനെന്താട്ടി കുക്കറാണ് തീമച്ചു, കുറച്ച് ഓയിലും പാർന്ന് പിന്നെ കറുകാപ്പട്ടിയും ഏലക്കായും കറാമ്പൂവും കുറച്ച് നല്ല ജീരകവും ഇട്ടിട്ട് അത് പൊട്ടിച്ചതിന് ശേഷം ഒരു പൊണ വല്ലുള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതും പിന്നെന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2 പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിൻ്റെ ശേഷം നമ്മളെ റേഷൻ പീടിയത്തെ അരി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ചോറ് വെക്കേണ്ടത്. നല്ല രസമാണ് ഈ ചോറ് മക്കളെ. അതിക്ക് നമ്മളെ തക്കാളിച്ചാറും കൂടി ഉണ്ടായാൽ കുസാലായി, നമ്മളെ മക്കൾക്ക് നല്ല തൃപ്തിയാണ്. അപ്പം അങ്ങനെ ഇതാക്കണം.
ഞാൻ എന്താട്ടി നമ്മളെ അരിയൊക്കെ കേകിയിട്ടാണ് കേട്ടോ. നമ്മളെ രസം പിടിയത്തെ ചാക്കേരിയാണ് കേട്ടോ ഇട്ടിരിക്കണത്. അപ്പം നെയ്ച്ചോറ് വെക്കണ മാതിരി തന്നെ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം നിലക്ക് വെച്ച് നല്ല വെള്ളമൊക്കെ നല്ല പാകമായി വന്നു. നല്ലോണം വെന്തുക്കണം കേട്ടോ. നല്ലോണം ഉടയാൻ പാടില്ല. ഒരൊറ്റ വിസിലാണ് വന്ന് വരുന്നതിന് മുന്നേ ഓഫാക്കി വെച്ചാൽ മതി. അതിൽ കിടന്ന് തന്നെ ചോറ് വെന്തോളും. ഇന്നിട്ട് ഇത് ചൂടോടൊക്കെ ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുഴഞ്ഞ മാതിരി തോന്നുന്നത്. ചൂടാറിയാൽ നല്ല അടിപൊളി ചോറ് തന്നെയാണ് കേട്ടോ. പിന്നെ ഓനുള്ള ചോറാക്കി കൊടുത്തു. പിന്നെ ഞാൻ തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പൊടിയോളം സുർക്കിയും പാർന്ന ഒരു തക്കാളി ചാറും ഉണ്ടാക്കിയാണ്. ഇതുണ്ടായാൽ ഭയങ്കര തൃപ്തിയാണ് കേട്ടോ. പിന്നെ ഓൽക്ക് ഇറച്ചിയൊന്നും വേണ്ട, ഓൽക്ക് പറഞ്ഞാൽ നമ്മളെ വലിയോന് വേണ്ട കേട്ടോ. അങ്ങനെ ഓനെ പറഞ്ഞയച്ചപ്പോഴാണ് നമ്മളെ കാക്ക അങ്ങാടി പോയപ്പം ഞാൻ കുറച്ച് പലവക കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി പലവകയാണ് കേട്ടോ. അപ്പം ഇന്നാൾ ഇങ്ങോട്ട് ചോദിച്ചു, എന്താ ഈ പലവക? ഇത് പലതരത്തിലുള്ളതാണ്, അതുകൊണ്ടാണ് പലവക എന്നതിന് പേര്. മുണ്ടുണ്ട്, പതിരുണ്ട്, കുടലുണ്ട്, പിന്നെ എല്ലുണ്ട്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ അതിൽ. ഇന്ന് ഏതായാലും കിട്ടിയത് നല്ലതാണ് കേട്ടോ. അതിലൊരു എല്ലോ മുള്ളോ ഒന്നുമില്ല, നല്ല അടിപൊളി പലവകയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നല്ല മൊരിഞ്ഞിങ്ങനെ തിന്നാണ്ടല്ലോ, എന്തോ ഒരു രസമാണെന്നറിയോ നിങ്ങൾക്ക്. അടിപൊളിയാണ് കേട്ടോ. ഇത് പലവകയും പൂളിയും വെക്കണം, അതും രസമാണ്. പിന്നെ നമ്മളിതുണ്ടല്ലോ, നമ്മളെ ഇറച്ചി വെക്കണ പോലെ തന്നെ വെച്ചാൽ മതി കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ്. ഇനി ആരെങ്കിലും പോയി വാങ്ങിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണ്ടി. ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ മൊരിയിച്ച് തിന്നാൽ ഒരുപാട് നേരം നെരിയണം എന്നുള്ളൂ, പക്ഷേങ്കിൽ നല്ല രസമാണ്. നമ്മളെ തിജ്ജൊക്കെ കത്തിച്ചിട്ട് ചട്ടിയോടെ വെച്ചിട്ട് തുള്ളി വെളിച്ചെണ്ണ പറഞ്ഞിട്ട് അതിൽ ഇട്ട് കൊടുത്താൽ മതി. അതിൽ കിടന്ന് അങ്ങനെ മൊരിഞ്ഞോളും. അപ്പം ഞാൻ കുക്കറിലാണ് വേവിച്ചത് കേട്ടോ. കാരണം അടുപ്പത്ത് വെച്ച് കാണ്ട് വേവിച്ചണമെങ്കിൽ ഒരുപാട് നേരം വേവിച്ചണം. അപ്പം കുറച്ച് സമയമായിക്കണ്. ചോറ്റക്ക് കൂട്ടാനും വേണ്ടേ. നമ്മളെ വലിയ കുട്ടിക്ക് ഏതായാലും ഇത് കിട്ടിയിട്ടില്ല. അപ്പം ഇനി വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഇതാക്കണേ കരിവേപ്പിന്റെ ഇട്ടു, തക്കാളി ഇട്ടു. പിന്നെ വല്യുള്ളി ഇതിലേക്ക് ഇടരുത് കേട്ടോ. കാരണം ഒരുപാട് മസാലയാകും. നമുക്കൊരുപാട് മസാലേന്റെ ആവശ്യമില്ല ഈ പലവകയിൽ കേട്ടോ. നമ്മൾ ഇറച്ചി വെക്കണ മാതിരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പെരുംജീരകം ഇതൊക്കെയാണ് നമ്മളതിൽ ഇട്ടിരിക്കുന്നത്. കജ്ജോണ്ട് നല്ലോണം ഒന്ന് കുഴച്ച് നമുക്ക് കുക്കറിൽ വെക്കാം. ഞാൻ പറഞ്ഞല്ലേ കുക്കറിൽ വെച്ചെങ്കിൽ പെട്ടെന്നാകും. 2 മണി ഉലുവ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിടാൻ മറന്നു. പിന്നെതാ നമ്മളെ പലവകയൊക്കെ കണ്ടങ്ങൾ നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണം. പിന്നെ 2 പോണ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട്, വല്യുള്ളി അല്ല കേട്ടോ ഞാൻ അരിഞ്ഞിരിക്കണത്, ചെറിയ ഉള്ളിയാണ്. ഞാൻ മസാല വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കരിയേപ്പ് ഇട്ട് തൂമിച്ചു. അപ്പോൾ ഇതാണ്. അപ്പം ഇനി ചട്ടി കിടന്ന് അങ്ങനെ മൊരിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ വരാം. അസ്സലാമു അലൈക്കും.